നമസ്കാരം. കഷ്ടപ്പാടും ത്യാഗവും കഠിനാധ്വാനവും ഒക്കെ ചെയ്താലേ സമ്പന്നനാകൂ എന്ന് കേട്ടു വളർന്നവരാണ് നാം. അത് ശരിയുമാണ്. പടിപടിയായി വളർന്ന് വിജയിച്ചവരാണ് കോടീശ്വരന്മാരിൽ അധികവും. എന്നാൽ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ജീവിതം മാറിയവരും ഏറെയുണ്ട് നമ്മുടെ ലോകത്ത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഭാഗ്യദേവത കൂടെ കൂടി അടുത്ത നിമിഷം കോടീശ്വരരായവർ. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ പോലും ഭാഗ്യം കൊണ്ട് മാത്രം സമ്പന്നനാകാമെന്ന് തെളിയിച്ച ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരരായി തീർന്ന ചില ആളുകളെ പരിചയപ്പെടാം. ടാൻസാനിയയിലെ ഒരു ഖനിത്തൊഴിലാളിയായിരുന്നു സനൂനിയു ലൈസർ. വീട്ടിലെ ദാരിദ്ര്യം കാരണം അപകടകരമായ ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടവൻ. എന്നാൽ സനുനിയുവിൻ്റെ ഭാഗ്യമുദിച്ചത് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരുന്നു. ഇതുവരെ കണ്ടെത്തിയതിൽ വച്ച ഏറ്റവും വലിയ പരുക്കൻ ടാൻസാനൈറ്റ് രത്നങ്ങളിൽ രണ്ടെണ്ണം ലഭിച്ചത് ഇദ്ദേഹത്തിനാണ്. ഏകദേശം 2 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന 6 കിലോഗ്രാം രത്നമായിരുന്നു ഇത്. കടും നീല വയലറ്റ് നിറമുള്ള ടാൻസാനൈറ്റ് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്ത് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഭൂമിയിലെ തന്നെ ഏറ്റവും അപൂർവ രത്നങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് ലൈസറിന്റെ ജീവിതം മാറിയത് ഇങ്ങനെയായിരുന്നു. 2020കളിൽ ഇന്ത്യൻ എക്കണോമിസ്റ്റുകൾ ഏറെ ചർച്ച ചെയ്ത പേരായിരുന്നു ആനന്ദിലാൽ കുശ്വാഹയുടേത്. 2020 ജൂലൈയിൽ റാണിപൂർ പ്രദേശത്തെ ഖനി പാട്ടത്തിനെടുത്ത ആനന്ദിലാൽ പെട്ടെന്ന് പണക്കാരനായി. ഏകദേശം 10.69 കാരറ്റ് വജ്രമാണ് അദ്ദേഹത്തിൻ്റെ ഖനിയിൽ നിന്ന് കണ്ടെത്തിയത്. അതിന് ഏകദേശം 50 ലക്ഷം രൂപ വില വരും. ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം തൻ്റെ ഖനിയിൽ നിന്ന് വജ്രം കണ്ടെത്തിയത്. Madhya Pradesh ഇലെ ബുന്ദേൽഖണ്ഡ് മേഖലയിലെ പന്ന ജില്ല വജ്രശേഖരണത്തിന് പേരുകേട്ട സ്ഥലം കൂടിയാണ്. ഇന്ത്യ കണ്ട മറ്റൊരു ഓവർനൈറ്റ് മില്യണയർ ആയിരുന്നു മോത്തിലാൽ പ്രജാപതി. Madhya Pradesh ഇലെ പന്ന ജില്ലയിലെ മോത്തിലാൽ പ്രജാപതി എന്ന ദിവസക്കൂലിക്കാരൻ പണക്കാരനായത് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ തന്നെയായിരുന്നു. 2020 ഒക്ടോബറിൽ Madhya Pradesh ഇലെ പന്ന ജില്ലയിൽ നിന്ന് 42.59 കാരറ്റ് വജ്രം കണ്ടെത്തിയതോടെ ഒറ്റ രാത്രി കൊണ്ട് അദ്ദേഹം സമ്പന്നനായി. പിന്നീട് അദ്ദേഹം വജ്രം ലേലത്തിൽ വയ്ക്കുകയും 2.5 കോടി രൂപയ്ക്ക് ഇത് വിറ്റുപോവുകയും ചെയ്തു. ഈ വജ്രം പന്നയിൽ നിന്ന് ഖനനം ചെയ്ത ഏറ്റവും ഭാരമേറിയ രണ്ടാമത്തെ വജ്രമായിരുന്നു. നമ്മൾ മലയാളികൾക്കിടയിൽ ചർച്ചയായ ഒരു പേരുണ്ട്, HarikrishnanVNair. ഒരു ലോട്ടറിയാണ് വ്യവസായിയായ ഹരികൃഷ്ണന്റെ ജീവിതം മാറ്റിമറിച്ചത്. 2018 3.2 മില്യൺ ഡോളറിന്റെ ലോട്ടറിയാണ് ഹരിക്ക് അടിച്ചത്. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്ന ബിഗ് ടിക്കറ്റ് ലോട്ടറിയിൽ പങ്കെടുത്തപ്പോഴായിരുന്നു ഹരിയുടെ ജീവിതം മാറിമറിഞ്ഞത്. അവിടെ അദ്ദേഹം 3 ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങിയതിൽ മൂന്നാമത്തെ ടിക്കറ്റിനാണ് സമ്മാനമടിച്ചത്. അബുദാബിയിലെ ലോട്ടറിയിലെ എക്കാലത്തെയും വലിയ സമ്മാനത്തുകയായ 20 കോടി രൂപയാണ് അദ്ദേഹത്തിന് അന്ന് ലഭിച്ചത്. ഒറ്റ രാത്രി കൊണ്ട് 20 കോടി രൂപയുടെ അധിപനായ ഭാഗ്യശാലി. ഫ്ലോറിഡയിലെ ഇന്ത്യൻ വംശജനായ കൃഷ്ണ ബാരി 2018 ഡിസംബറിലാണ് കോടീശ്വരനായത്. ബാരി ഒരിക്കലും ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്നതിൽ താല്പര്യം കാണിച്ചിരുന്നില്ല.
എന്നാൽ കൗതുകത്തിന് ആദ്യമായി ഒരു ടിക്കറ്റ് വാങ്ങിയപ്പോൾ അതിനെ jackpot തന്നെ അടിച്ചു. ഫ്ലോറിഡയിലെ ടാമ്പയിലുള്ള സെഫിർ ഹിൽസ് പബ്ലിക് മദ്യവിൽപ്പനശാലയിൽ നിന്ന് 10 ടിക്കറ്റുകൾ വാങ്ങിയിരുന്നു. ഏകദേശം 14.5 മില്യൺ ഡോളറാണ് അന്ന് സമ്മാനത്തുകയായി ബാരിക്ക് ലഭിച്ചത്. ഹൈദരാബാദിലെ സാധാരണക്കാരൻ അജയ് ഒഗുലയുടെ ജീവിതത്തിന് ട്വിസ്റ്റ് സമ്മാനിച്ചത് ഒരു jackpot അടിച്ചുകൊണ്ടാണ്. UAE ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്ന ഒഗുലയ്ക്ക് എമിറേറ്റ്സ് ഡ്രോ മെഗാ മില്യണയർ jackpot അടിച്ചത്. ഇത് നേടുന്ന ആദ്യ വ്യക്തിയായിരുന്നു Ogula. Easy 6 grand prize Emirates നറുക്കെടുപ്പിലെ വിജയിയായ അദ്ദേഹത്തിന് അന്ന് ലഭിച്ചത് 33 കോടി രൂപയായിരുന്നു. കഠിനാധ്വാനവും കൃത്യമായ ലക്ഷ്യബോധവും തന്നെയാണ് സാധാരണക്കാരനെ പണക്കാരനാക്കുന്നത്. എന്നാൽ ഭാഗ്യനിർഭാഗ്യങ്ങളും പല കളികളും ഇതിനിടയിൽ കളിക്കും. അതായിരിക്കും ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ചിത്രം തന്നെ മാറ്റി വരയ്ക്കുന്നത്. സാധാരണക്കാരൻ കോടിപതിയാകും, ഒരുപക്ഷെ കോടീശ്വരൻ ഭിക്ഷക്കാരനും.